ഇതൊരു തെരഞ്ഞെടുപ്പ് ഡ്രാമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇ ഡി എപ്പോഴെല്ലാം സി പി എം ക്ഷീണിക്കുന്നോ അപ്പോഴെല്ലാം ഇ ഡി വന്നവരെ രക്ഷപ്പെടുത്തുകയാണ്. കാരണം സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഇ ഡി അന്വേഷിച്ചിട്ട് എന്തായി? കരുവന്നൂർ കേസ് അന്വേഷിച്ചിട്ട് എന്തായി? അപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ടുള്ള കളിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതൊരു ഡ്രാമയാണ്. ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ കണ്ടതല്ലേ, കേരളത്തിൽ ഇ ഡി അന്വേഷിച്ചിട്ടുള്ള ഒരു കേസ് പോലും ഒരു കൺക്ലൂഷനിലേക്ക് എത്തിയിട്ടില്ല. അതിൽ ആർക്കുമെതിരെ നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് വിശ്വസിക്കാൻ പ്രയാസമായ ഒരു കാര്യമാണ്. തെരഞ്ഞെടുപ്പ് അടു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത് തന്നെയായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ഇ ഡി അന്വേഷിക്കുന്നു, ഇ ഡി വരുന്നു എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ, ആ കേസ് ഒന്നുമായില്ല. അപ്പോൾ ഇത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. രണ്ടുപേരും ആഗ്രഹിക്കുന്നത് കോൺഗ്രസ് യു ഡി എഫ് പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പം അതിനുവേണ്ടിയാണോ എന്ന് നമുക്ക് സംശയ ന്യായമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇത്രയും നാൾ ഈ ഈ സംഭവം ഉണ്ടായിട്ട് ഒരു അന്വേഷണവും നടന്നില്ലല്ലോ. നേരത്തെ ഇ ഡി അന്വേഷിച്ച കേസിൽ ഒരു നടപടി ഉണ്ടായില്ലല്ലോ. അപ്പോൾ ഇത് C P M B J പിയും തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമായിട്ട് ആണ് എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. അതാണ് എനിക്കതിനെപ്പറ്റി തോന്നുന്നത്.
എക്സാലോജിക്സ് എന്ന് പറയുന്ന കമ്പനിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോഴെല്ലാം സി പി എം മൊത്തത്തിൽ സംസ്ഥാന നേതൃത്വം, അവരുടെ സംസ്ഥാന നേതൃത്വം അതുപോലെ പിണറായി വിജയനും ഗോവിന്ദ മാസ്റ്ററും എല്ലാം തന്നെ പ്രതിരോധം തീർക്കാനായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം കൂടി കോൺഗ്രസ് അന്നേരം.
എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിക്കെതിരായി നിരവധിയായ ആരോപണങ്ങൾ വന്നു. പക്ഷേ ആ ആരോപണങ്ങളുടെ സത്യസന്ധമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അന്വേഷിക്കാൻ സംസ്ഥാന ഗവൺമെൻറ് തയ്യാറായിട്ടില്ല, കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. ഈ അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്, ഈ അന്വേഷണം എവിടെ വരെ പോകും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ടത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഇതിനേക്കാൾ വലിയ രാജ്യദ്രോഹ കുറ്റമായിരുന്നു. അതിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ നോട്ടീസ് അയക്കാൻ പോലും ഇ ഡിയോ മറ്റുള്ളവരോ തയ്യാറായില്ല. അദ്ദേഹത്തിൻ്റെ ഓഫീസിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് മാസങ്ങളോളം വർഷങ്ങളോളം ജയിലിൽ കിടന്നത്. അപ്പോൾ ഇതെല്ലാം C P M B J P ബന്ധത്തിൻ്റെ ഭാഗമായിട്ട് വേണം നമ്മൾ വിലയിരുത്താൻ.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
J P M Arts and Science College, Kanchiyar, Idukki is now on new roads. We are the first and the only one N A C accredited unaided college in Idukki with C G P A of two point eight five and B double plus grade.
Join J P M. Excel on a campus with quest for quality.